bbmalayalam season 6 ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വാശിയേറിയതായിരിക്കും. എലിമിനേഷനിൽ വരാതെ നോക്കാനായിരിക്കും മത്സരാർത്ഥികൾ ശ്രമിക്കുക. സാധാരണ ബിഗ് ബോസ് വീട്ടിൽ പ്രണയം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത്തവണ ജാസ്മിൻ ഗബ്രി കോംബോ ഉണ്ടായിരുന്നെങ്കിലും അവരെ പ്രണയ ജോഡികളായി കാണാൻ പ്രേക്ഷകർക്ക് അത്ര താൽപര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ പെയർ ആയി കാണാൻ പ്രേക്ഷകർ ആഗ്രഹിച്ച രണ്ട് പേരായിരുന്നു അർജുനും ശ്രീതുവും. മറ്റാരും അറിയാതെ അവർക്കിടയിൽ പ്രണയം ഉണ്ടെന്നാണ് ഇവരുടെ ആരാധകർ പറയുന്നത്. എന്നെങ്കിലും അവർ അത് തുറന്നുപറയുമെന്നും ശ്രീജുൻ ഫാൻസ് പറയുന്നു. ഇപ്പോൾ ഇവരുടെ ആരാധകർ കാത്തിരുന്ന ആ നിമിഷം വന്നെത്തി. ശ്രീതുവിനോടുള്ള ഫീലിംഗ്സ് അർജുൻ തുറന്നുപറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വീഡിയോ ആണ് വൈറൽ ആയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അർജുൻ ശ്രീതുവിനോടുള്ള തന്റെ ഇഷ്ടം തന്നെയല്ലേ പറയുന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ശ്രീതു, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. നീയോ ഞാനോ പുറത്തുപോയാൽ ഞാൻ നിന്നെ ശരിക്കും മിസ് ചെയ്യും. എനിക്ക് നല്ല ഒരുപാട് മൊമന്റ്സ് തന്നിട്ടുണ്ട്. എനിക്ക് എന്നും നീ ഒരുപോലെ തന്നെയായിരിക്കും. എനിക്ക് ഈ ബോണ്ട് ബ്രേക്ക് ചെയ്യേണ്ട. എപ്പോഴാണ് സംസാരിക്കാൻ തുടങ്ങിയത് എന്ന് എനിക്കറിയില്ല. എനിക്ക് പൊസസീവ്നെസ് തോന്നിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല എന്നാണ് അർജുൻ പറയുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. ശ്രീതു അർജുനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും പക്ഷേ പ്രകടിപ്പിക്കുന്നില്ലെന്നുമാണ് ചിലർ പറയുന്നത്. ഇപ്പോൾ അർജുന് തന്നോട് ഒരു ഇഷ്ടമുണ്ടെന്ന് അവൾക്കറിയാം. തനിക്ക് എന്താണെന്ന് ശ്രീതു പ്രകടിപ്പിക്കുമെന്ന് കരുതാം. ഒരുപക്ഷെ ശ്രീതുവിന് അമ്മയെക്കുറിച്ച് ആശങ്കയുണ്ടാകാം. ദൈവം അവരെ എന്നും കൂടെ നിർത്തട്ടെ എന്നാണ് മറ്റൊരു കമന്റ്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.